ഇതിനാദ്യം തുടക്കമിട്ടതും സംസ്ഥാന കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ കാര്യങ്ങൾ തെരച്ചിലിനുള്ള കാര്യങ്ങളൊക്കെ ആരംഭിച്ചതുമൊക്കെ KC വേണുഗോപാലാണ്. അദ്ദേഹവും ഇവിടെ ഒരു വിഷയമല്ല. അവിടെ ഇത്രയും ജീവൻ പോലും പണയം വെച്ച് ഈ പറയുന്ന പിന്നെ നദിയുടെ ആഴങ്ങളിലേക്ക് പോയി മുങ്ങാങ്കുഴിയിട്ട് ദിവസങ്ങളോളം തപ്പി ആരാണ്? ഈശ്വർ മാൽപേ. ആ ഈശ്വർ മാൽപേ ഇന്നൊന്നുമല്ല. പിണറായി വിജയന്റെ ആസനം താങ്ങി നിന്നതുകൊണ്ട് ലോക്നാഥ് ബെഹ്റയ്ക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. ഏറ്റവും വലിയൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മളൊരു ലോകത്ത് തന്നെ ഏറ്റവും വലിയ നിരോധിക്കപ്പെട്ട ഒരു ഭീകര സംഘടനയാണ് സിമി. ഈ സിമി അതായത് കൊല്ലണമെന്ന ആഹ്വാനവുമായി പോലും കമന്റുകൾ വന്നു എന്നുള്ളതാണ്. ആ സ്ത്രീകൾ ഉൾപ്പെടെ, അതായത് എന്നെ കൊല്ലണമെന്നുള്ള രീതിയിൽ പോലും മനാഫിനെ ഇതിനോടിച്ചിരുന്ന ലോറിയിൽ ഉണ്ടായിരുന്ന തടിയെക്കുറിച്ചൊക്കെ ചില സംശയങ്ങൾ ഉന്നയിച്ചതിനാണ് എനിക്കെതിരെ കൊലവിളി വന്നത്, എനിക്കെതിരെ മനാഫ് കേസ് കൊടുത്തത്. നമസ്കാരം. നമ്മുടെ മുൻ സംസ്ഥാന പോലീസ് മേധാവി TP Senkumar മുൻപ് പറഞ്ഞിരുന്നു കേരളം തീവ്രവാദികളുടെ ഹബ്ബാണെന്ന്. അതിനുശേഷം വന്ന ലോക്നാഥ് ബെഹ്റയും വിരമിക്കൽ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു കേരളത്തിൽ നിന്ന് IS-ലേക്കുള്ള റിക്രൂട്ടിംഗ് നടക്കുന്നുണ്ട് എന്ന്. അന്നൊക്കെ അവരെ പരിഹസിച്ചു, സെൻകുമാറിനെ സംഖ്യയാക്കി. പക്ഷേ പിണറായി വിജയന്റെ ആസനം താങ്ങി നിന്നതുകൊണ്ട് ലോക്നാഥ് ബെഹ്റയ്ക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. പക്ഷേ അന്നൊക്കെ വലിയ തരത്തിലുള്ള ന്യൂനപക്ഷ പ്രീണനമാണ് ഈ പിണറായി വിജയനൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്, CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ആദ്യം തന്നെ ഞാൻ പറയുന്നു, തീവ്രവാദത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിന്നെ പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് എല്ലാവരെയും, ഒരു മതവിഭാഗത്തിലെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. അത് ഇപ്പോൾ ഒരു റഹ്മാനോ സുലൈമാനോ അല്ലെങ്കിൽ ആ നാമധാരികൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് പറയുമ്പോൾ അത് ഒരു മതത്തിനെ, ഒരു സമുദായത്തിനെ മുഴുവൻ ആക്കി എടുക്കുക ഒരു തോന്നൽ ഉണ്ടാക്കിപ്പിക്കുന്നത് ഒരു പ്രവണതയാണ്. കാരണം അവർ വിചാരിക്കും, ഇപ്പം അവർക്ക് അറിയില്ലല്ലോ, സാധാരണക്കാർക്കറിയില്ല ഇതെന്താണ് പറയുന്നത്, ഇത് നമ്മളെ മൊത്തം പറയുകയാണെന്നുള്ളത്. കാരണം ഇവന്മാരെ ആ തരത്തിലാണ് മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുന്നത് ആൾക്കാരെ.
അതെ അതെ,
അപ്പൊ ഇവർക്കറിയില്ലല്ലോ, ഇവർ വിചാരിക്കും അങ്ങനെയാണ് എന്നുള്ള കാര്യം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ എന്താണ് ഷിരൂരിലെ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത വാർത്തയിൽ മനാഫിനെതിരെ പറഞ്ഞു. ഈ മനാഫിനെതിരെ പറഞ്ഞപ്പോഴത്തേക്ക്, മനാഫിനെതിരെയല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് പിന്നീട് മറ്റ് അതിൻ്റെ തുടർ കാര്യങ്ങൾ വരുന്നതേ ഉള്ളൂ. എന്തായാലും അന്ന് എന്തോരം, അതായത് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോകളാണത്. അപ്പോൾ അതിൽ വന്ന കമൻറ്റുകൾ കേൾക്കണം, അതായത് കൊല്ലണമെന്ന ആഹ്വാനവുമായി പോലും കമൻറ്റുകൾ വന്നു എന്നുള്ളതാണ്. ആ സ്ത്രീകൾ ഉൾപ്പെടെ, അതായത് എന്നെ കൊല്ലണമെന്നുള്ള രീതിയിൽ പോലും മനാഫിനെ. ഇന്നലെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അർജുൻ്റെ 71-ാമത്തെ ദിവസമാണ് അർജുൻ്റെ മൃതദേഹം നമുക്ക് കിട്ടിയത്, ലോറിയും കിട്ടിയത്.
71 കഴിഞ്ഞ് 72.
അപ്പോൾ ഈശ്വർ മാൽപേ എന്ന മുങ്ങൽ വിദഗ്ധനായ മത്സ്യത്തൊഴിലാളിയാണ് അവിടെ ഏറ്റവും കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്തത്, അവിടെ മുങ്ങി തപ്പിയതും ഒക്കെ അദ്ദേഹമാണ്.
അതുണ്ടെന്ന് കണ്ടെത്തിയത്.
അതുപോലെ KC വേണുഗോപാലിൻ്റെ പങ്ക് നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹമാണ് ആദ്യമായി ഈ വിഷയത്തിൽ ഇടപെട്ട് അവിടെ തിരച്ചിലിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് KC വേണുഗോപാലാണ്. അപ്പോൾ ഇവരെയൊക്കെ അതേപോലെ സതീഷ് കുമാർ സെയിൽ, അവിടുത്തെ കാർവാർ MLA, അദ്ദേഹവും ആ രീതിയിൽ, അതായത് എപ്പോഴും അദ്ദേഹം അവിടെ നിന്നു, കൂടെ ഉണ്ടായിരുന്നു.
അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു, ഇവിടെ കൂടെ വന്നു.
ഇന്നും മരണ വീട്ടിൽ അദ്ദേഹം വന്നു എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഇപ്പോൾ ഇന്നലെയൊക്കെ ഫേസ്ബുക്ക് കണ്ടപ്പോൾ എനിക്ക്, കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സംശയം തോന്നി. കാരണം എന്തുകൊണ്ടാണ് ഇവരെക്കുറിച്ചൊന്നും യാതൊരു പരാമർശവുമില്ല? പരാമർശം മുഴുവൻ മനാഫിനെ കുറിച്ചാണ്. മനാഫ്, ലോറി ഉടമ മനാഫ് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു. ആ വാക്ക് കൊടുത്തിരുന്ന അതും കൊണ്ട് വന്നു. പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, അയാളിപ്പോൾ വേറെ ഒന്നും ചെയ്തെന്നല്ല നമ്മൾ പറയുന്നത്. അപ്പൊ ഈ പറയുമ്പോൾ അവിടെ ഇത്രയും ജീവൻ പോലും പണയം വെച്ച് ഈ പറയുന്ന പിന്നെ നദിയുടെ ആഴങ്ങളിലേക്ക് പോയി മുങ്ങാങ്കുഴിയിട്ട് ദിവസങ്ങളോളം തപ്പി ആരാണ്? ഈശ്വർ മാൽപേ. ആ ഈശ്വർ മാൽപേ ഇന്നൊന്നുമല്ല. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് അവിടെ സർക്കാരിൻ്റെ ഇടപെടലുകളൊക്കെ നടത്തി അതിന് മുൻകൈ എടുത്തു നിന്നാരാണ്? സതീഷ് കുമാർ സെയിൽ. അതും ഒന്നുമല്ല. ഇതിനാദ്യം തുടക്കമിട്ടതും സംസ്ഥാന കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ കാര്യങ്ങൾ തെരച്ചിലിനുള്ള കാര്യങ്ങളൊക്കെ ആരംഭിച്ചതുമൊക്കെ KC വേണുഗോപാലാണ്. അദ്ദേഹവും ഇവിടെ ഒരു വിഷയമല്ല. പകരം ഈ ലോറി ഉടമ എന്തുകൊണ്ടാണ്? ലോറി ഉടമയ്ക്ക് അദ്ദേഹത്തിന് നമ്മൾ വേറെ ഇനിയിപ്പം അദ്ദേഹത്തിനെ കുറ്റം പറയുകയാണെന്നല്ല പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ആ ലോറി ഒരു 50 ലക്ഷം രൂപയുടെ ലോറിയാണ്. ആ ലോറി നഷ്ടപ്പെടുത്താൻ ഒരാൾക്കും തയ്യാറാവില്ല. ആ ലോറി കിട്ടിയാൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടൂ. അതൊരു വശത്ത്. രണ്ടാമത് ചിലപ്പോൾ അയാളുടെ ഉദ്ദേശം എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ അയാൾക്ക് അർജുൻ അയാളോടൊപ്പം വന്നിട്ട് 3 വർഷമായെന്ന് പറയുന്നു. അതുപോലെ മാനുഷികമായിട്ടുള്ള പരിഗണന ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിനേക്കാളും മനുഷ്യത്വം കാണിച്ച് എത്രയോ ആൾക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉദാഹരണമായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതായത് എന്താണ് മനാഫിൻ്റെ ലോറി, അർജുൻ ഓടിച്ചിരുന്ന ലോറിയിൽ ഉണ്ടായിരുന്ന തടിയെക്കുറിച്ചൊക്കെ ചില സംശയങ്ങൾ ഉന്നയിച്ചതിനാണ് എനിക്കെതിരെ കൊലവിളി വന്നത്, എനിക്കെതിരെ മനാഫ് കേസ് കൊടുത്തത്. മനസ്സിലായോ? ഞാൻ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ കാര്യങ്ങൾ ചെയ്തത്. ഇനിയും ഉണ്ട്, അത് പോട്ടെ, അത് വരട്ടെ, വഴി വരട്ടെ, അത് അല്ല നമ്മുടെ ചർച്ചാ വിഷയം അതല്ല. അപ്പോൾ ഇപ്പോൾ PV Anwar ആദ്യം രംഗത്ത് വന്നു. അതോടൊപ്പം തന്നെ KT Jaleel. KT ജലീലിനെ പിണറായി വിജയൻ സംരക്ഷിക്കാൻ പെട്ട പാടൊക്കെ അറിയാലോ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്തൊക്കെ രാജിവെപ്പിക്കാതിരിക്കാൻ നോക്കി ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് KT ജലീലിന് രാജിവെക്കേണ്ടി വന്നത്.
അതെ
ആ KT ജലീലിൽ നിന്ന് നിശബ്ദനായി നിന്നുകൊണ്ട് ഇവിടെ PV അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അന്ന് രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം റസാഖ് കാരാട്ടും ഇതുപോലെ സ്വർണ്ണക്കടത്തിലൊക്കെ പെട്ട ആളാണ്.
ആണ്.
റസാഖ് കാരാട്ടും ഇതുമായി ബന്ധപ്പെട്ട് പിന്തുണ പ്രഖ്യാപിച്ചു കൊണ്ടുവന്നു. അവരൊക്കെ ഇന്ന് നിശബ്ദരാണ്. അതായത് ഈ പുതിയൊരു പാർട്ടി, ഈ മുമ്പ് ആരോ എന്തൊക്കെയോ പറയുന്നത് പോലെ മലപ്പുറത്തൊരു പ്രത്യേക ഒരു ഏരിയ ആക്കി എടുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത് ആണ്.
അല്ല, മലപ്പുറം നിന്നാണ് ഈ പുതിയ പാർട്ടി വരാൻ പോണത്.
അങ്ങനെ ഒരു ശ്രമം, അതായത് മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗ് ഒരു അങ്ങനെ ഒരു വലിയ തീവ്ര സ്വഭാവമുള്ള ഒരു പാർട്ടിയല്ല, വളരെ സൗഹൃദമായി അങ്ങനെയുള്ള ഒരു പാർട്ടിയാണ്. പക്ഷേ രാജ്യം തന്നെ നിരോധിച്ച ഒരു സംഘടനയാണ് സിമി. ലോകം തന്നെ നിരോധിച്ച ഒരു തീവ്രവാദ സംഘടനയാണ് സിമി. ആ സിമിയുടെ സജീവ പ്രവർത്തകനായ ആളായിരുന്നു KT Jaleel.
ജലീല്.
അദ്ദേഹത്തിന്റെ പഴയകാല പ്രസംഗങ്ങളൊക്കെ ഇപ്പോഴും യൂട്യൂബിലൊക്കെ കിട്ടും. അതൊന്ന് എടുത്ത് കണ്ടു നോക്കണം. അപ്പോൾ മനസ്സിലാവും എത്രമാത്രം തീവ്രനായിരുന്നു എന്ന്. പെട്ടെന്നൊരു ദിവസം ഈ തീവ്രതയൊക്കെ നഷ്ടപ്പെട്ട്, ആ ശരി, എനിക്ക് ഇനി മുതൽ ഞാൻ നന്നായി ജീവിച്ചു കൊള്ളാം, എനിക്ക് ഈ മാതൃരാജ്യത്തോടുള്ള സ്നേഹം ഒക്കെ പുലർത്തി ഞാനൊരു സാധാരണ പൗരനായി ഒരു രാജ്യത്തെ നിയമത്തെയും അവിടുത്തെ നിയമവ്യവസ്ഥ വാഴ്ചകളെയും ഒക്കെ അനുസരിച്ച് ആ ചിട്ടവട്ടങ്ങളിൽ ഒതുങ്ങി ജീവിച്ചു കൊള്ളാം എന്ന് ഒരിക്കലും ആരും ചിന്തിക്കില്ല. പക്ഷേ അത്
അത് ചിന്തിക്കുന്നതെങ്കിൽ താൽക്കാലികമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കും.
ശരി ആയിരിക്കാം. പക്ഷെ ഞാൻ ഏറ്റവും വലിയൊരു വിഷയം എന്തെന്നറിയാമോ?
അങ്ങനെയാണ് തീരുമാനിച്ചത്.
ഏറ്റവും വലിയൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മളൊരു ലോകത്ത് തന്നെ ഏറ്റവും വലിയ നിരോധിക്കപ്പെട്ട ഒരു ഭീകര സംഘടനയാണ് സിമി. ഈ സിമിയുടെ സജീവ പ്രവർത്തകനും തീപ്പൊരി പ്രാസംഗികനുമായിരുന്ന KT Jaleel പിന്നീട് സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിയായി എന്നുള്ളതാണ്, അല്ലേ? അത് വലിയ ഒരു, ഞാൻ ചോദിച്ചോട്ടെ, ഒരു ഇപ്പം കൊള്ളക്കാരന്മാരൊക്കെ ഈ ചമ്പൽ കൊള്ളക്കാരൊക്കെ ആയുധം വെച്ച് കീഴടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേറെ മാർഗ്ഗമില്ല. ആയുധം വെച്ച് കീഴടങ്ങാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആയുധവും ആശയവും തമ്മിൽ വ്യത്യാസമുണ്ട്, മനസ്സിലായോ?
അതെ അതെ,
ആയുധം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളഞ്ഞിട്ട് വേറെ എങ്ങനെ ജീവിക്കാം. പക്ഷെ ആശയം തലച്ചോറിനെ ബാധിക്കുന്നതാണ്.
അത് കളഞ്ഞിട്ട് വരാൻ പറ്റില്ല.
അതൊരിക്കലും കളഞ്ഞിട്ട് വരാൻ കഴിയുന്ന ഒന്നല്ല ആശയം എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ KT Jaleel വന്നു, കാരാട്ട് റസാക്ക് വന്നു. അതിനുശേഷം വേറെ ഒരാളൂടെ വന്നിട്ടുണ്ടല്ലേ ഇന്നലെ, ഏതോ ഒരു,
അല്ല, അത് അബ്ദുറഹ്മാൻ, അത് ഇപ്പുറത്താ.
അല്ല അബ്ദുറഹ്മാൻ അല്ല, വേറെ എന്തോ ഒരു പേര് പറഞ്ഞു, ഞാൻ മറന്നു കേട്ടോ.
അത് PT Salam, PT Rahim.
അല്ലല്ല വേറെ ഒരാൾ വന്നു. അപ്പം ഇവരൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ CPIയുടെ സ്വതന്ത്രനായിട്ട് അവിടെ മത്സരിച്ച അയാളെ പേര്, അയാൾ പിന്തുണയായിട്ട് വന്നതാണ്. CPIയുടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചതാണ്.
ആരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ. അപ്പൊ അത്തരത്തിൽ ഒരു, അതായത് ഒരു സാമുദായിക ഒരു രീതിയിലുള്ള ഒരു ശക്തി പ്രാപിക്കലും കൂടി അവിടെ വരുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെയും കൂടെ അപ്രസക്തമാക്കുക എന്നുള്ള ഒരു ആയിരിക്കാനാണ് സാധ്യത. കാരണം മുസ്ലിം ലീഗ് എന്താണ് ഈ UDFിനൊപ്പം നിൽക്കുന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ അതിനെയൊക്കെ വെച്ചുകൊണ്ട് ഒരു സമാന്തരമായിട്ടുള്ള ഒരു ശക്തി അവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു, അതായത് മുസ്ലിം തീവ്ര സ്വഭാവമുള്ള ഒരു സംഘടനാ ശക്തി, ഒരു പാർട്ടി ശക്തി അവിടെ, രാഷ്ട്രീയ പാർട്ടി ശക്തി അവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു കണക്ക് കൂട്ടലോടെ ആയിരിക്കണം ഇത്തരത്തിലൊരു പിന്നെ പാർട്ടി രൂപീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ അൻവർ പറഞ്ഞത്.
അതെ, അത് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നില്ല CPM-ഉമായിട്ട്, അങ്ങനെയാണെങ്കിൽ UDF-ലേക്ക് പോകാമല്ലോ. UDF-ൽ പോകില്ല എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഇപ്പം ഞങ്ങൾ സ്വീകരിക്കില്ല, ഞങ്ങൾ എടുക്കില്ല, ഞങ്ങൾ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞാലും മൂന്നിൻ്റെ അന്ന് തോളി കൈയിട്ടുണ്ടെന്ന് ഇവനെയൊക്കെ ചെന്ന് അടിക്കാൻ പറ്റുമോ?
അതൊക്കെ താൽക്കാലിക പറച്ചിലാണ്. അത് വരുമെന്നേ. അല്ല, അത് പൊളിറ്റിക്സ് ആണ്.
കണ്ടുകൊണ്ടിരിക്കണം നമുക്ക്.
പൊളിറ്റിക്സ് ഇപ്പം അൻവർ പറയുന്നതും സ്വതന്ത്രമായിട്ട് നിൽക്കുമെന്നൊക്കെയാണ്. അതൊന്നുമല്ല, അതൊക്കെ അവർക്ക് കേരളത്തിലൊരു മുന്നണി സംവിധാനത്തിൽ വന്നാലേ പറ്റൂ.
അല്ല, ഇവരുടെ ലക്ഷ്യം ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു സംഘടനയെ നിരോധിച്ചു, PFI നിരോധിച്ചു. അപ്പോൾ ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അതിലെന്താ, ആ രാഷ്ട്രീയ പാർട്ടിയിൽ എന്തായാലും പുറമേ നിന്നുള്ള ഒരാൾ വരുമെന്ന് തോന്നില്ല. പ്രത്യേകിച്ചും പിന്നെ ഈ PV അൻവറിനോടും KT ജലീലിനോടും കാരാട്ട് റസാക്കിനോടും ഒപ്പം മലപ്പുറം പോലെ ഒരു ജില്ലയിൽ വരില്ല, ഒരിക്കലും വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് അങ്ങനെ വരുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു സമാന്തര, അതായത് ഞാനിപ്പോൾ ഇപ്പോൾ PFIക്ക് തുല്യമായതായിരിക്കാം, ചിലപ്പോൾ അതോടൊപ്പമുള്ള അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള ചിന്താഗതിയുള്ളവരായിരിക്കാം. അത്തരത്തിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു സാധ്യത മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അല്ല സാധ്യതയുണ്ട്. കാരണം മുസ്ലിം ലീഗ് അവരെ അടുപ്പിക്കുന്നില്ല, മുസ്ലിം ലീഗ് അവരെ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അല്ല, മുസ്ലിം ലീഗ് ഒരിക്കലും അല്ല,
അതുകൊണ്ട് അവരെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഒരു ഇടം വേണമല്ലോ, അതായിരിക്കും ചിലപ്പം.
അല്ല, ഈ പാണക്കാട് തങ്ങൾക്കോ അവർക്കൊക്കെ ഒരു സത്യസന്ധതയും മറ്റു ഇതൊക്കെ ഉള്ളവരാണ്, ഒരു എത്തിക്സ് ഉള്ളവരാണ്. അവരൊന്നും ഒരിക്കലും ഈ പറയുന്ന കെ ടി ജലീലിനെയോ അല്ലെങ്കിൽ ഇയാളെ കെ ടി ജലീലൊക്കെ അവരെ തള്ളി പറഞ്ഞു കൊണ്ടുപോയ ആൾക്കാരാണല്ലോ. കെ ടി ജലീലിനെയോ അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന PV അൻവറിനെയോ ഒക്കെ തിരിച്ച് അവരുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ആത്മഹത്യപരം തന്നെയായിരിക്കും.
അല്ലല്ല, അത് അല്ല, ഇതിലിപ്പോ എനിക്ക് തോന്നുന്നു മുസ്ലിം ലീഗിനെ ഞാൻ അത്ര ഭയങ്കരമായിട്ടൊന്നും ഒരു വെള്ളപൂശി ന്യായീകരിക്കുന്നില്ല.
അല്ല, വെള്ള പൂശുന്നതല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ ചെയ്യില്ല. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ ഒരു സ്വഭാവം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ നിന്നു, മുസ്ലിം ലീഗിൻ്റെ ഒരൊറ്റ മന്ത്രി പോലും പൊതു സ്ഥലത്ത് വന്നിട്ട് നമ്മളെല്ലാവരും ഈ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് കേരളത്തിലെ ഹൈന്ദവ സംസ്കാരമൊന്നുമല്ല. അത് അങ്ങനെ ധരിച്ചു വച്ചിരിക്കുന്ന മുസ്ലിം ലീഗാണ് ഇവിടെ ഉള്ളത്. അതൊരു ഹൈന്ദവ, അത് മതവിരുദ്ധമാകുമെന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് അവർ മതേതരത്വത്തെക്കുറിച്ച് പറയുകയും ചെയ്യും. ഇവിടെയാണ് എനിക്ക് മുസ്ലിം ലീഗിനോട് യോജിക്കാൻ കഴിയാത്തത്. മതവിരുദ്ധമായ കാര്യമായതുകൊണ്ട് ഞാൻ മറ്റ് എല്ലാ മന്ത്രിമാരും നിൽക്കുമ്പോഴും അവരെല്ലാം വിളക്ക് കൊളുത്തും, അവിടെ കൂടെ നിൽക്കും, ആണ് ഞാൻ ഉണ്ടെന്ന്. പക്ഷേ വിളക്ക് കൊളുത്തണമെങ്കിൽ അയാൾ കൊളുത്തില്ല. വേണമെങ്കിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കും, വിളക്ക് കൊളുത്തില്ല. അതൊരു ഹിന്ദു സംസ്കാരമാണ്, ഹിന്ദു രീതിയാണ്, അത് ഞങ്ങളുടെ മതത്തിന് വിരുദ്ധമാണെന്നാണ് ജനാധിപത്യ ക്രമം അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന മുസ്ലിം ലീഗ് പറയുന്നത്. എന്നിട്ട് മുസ്ലിം ലീഗ് ഏറ്റവും വലിയ മതേതരത്വ പാർട്ടി എന്ന് ഈ പറയുന്ന എല്ലാവരും പറയാം. അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു മുസ്ലിം ലീഗ് ഒരു മതേതരത്വ പാർട്ടി എന്ന് പറയുന്നത് ഈ ഒരു സ്വഭാവം ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. എനിക്കതുകൊണ്ട് ഒരിക്കലും അതിനൊരു മത ഒരു അതെ, അതിനെ ഒരിക്കലും അങ്ങനെ പറയാം.
അല്ല, ഞാൻ പറഞ്ഞത് ശരി, പറയുന്നത് ശരി തന്നെയാണ്.
കാരണം അത് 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 ചേരാത്തതാണ്.
അല്ല, ഞാൻ പറഞ്ഞത്
ഈ മതേതരത്വം എന്ന് പറയുകയും മതത്തിന്, ഞങ്ങളുടെ മതത്തിനെതിരാണ് വിളക്കുകൊളുത്തതെന്ന് പറയുകയും ചെയ്തിട്ട് വിളക്കുകൊളുത്താതെ മാറുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പെന്നല്ല, അതിനെ തെമ്മാടിത്തരമെന്ന് ഞാൻ പറയും.
അല്ല, രാഷ്ട്രീയക്കാരെ എല്ലാവരും ഇരട്ടത്താപ്പുകാരാണ്. പക്ഷേ എന്നാൽ പോലും ഞാൻ പറഞ്ഞു വന്നത്
അല്ല, എന്നാലും അതിന് രണ്ടാമത് അവരുടെ കൊടി നിൽക്ക്, രണ്ടാമത് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി. രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി എന്ന് പറയുന്നത് ഇന്ത്യ വിഭജിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച ഒരു മുസ്ലിം ലീഗ് എന്നുള്ളൊരു പാർട്ടിയുണ്ട്. അതേ പേര് തന്നെയാണ് ഇവർ ഉപയോഗിച്ചത്. പോട്ടെ, അത് പേര് ഉപയോഗിച്ചതിന് പക്ഷെ കൊടി അത് തന്നെ ഉപയോഗിച്ചു. അതായത് ഇപ്പൊ പാകിസ്ഥാന്റെ കൊടി അത് തന്നെയാണ്. പാകിസ്ഥാൻ അവരുടെ ഇന്ത്യ പുണർന്നു കൊണ്ടുപോയിട്ട് കൊടി ഉപയോഗിച്ചത്. ഇവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തായിരുന്നല്ലോ, കേരളത്തിൻ്റെതായ രീതിയിൽ മാറ്റം വരുത്തായിരുന്നല്ലോ.
അവരുടെ മാറ്റം അല്ല, അവരുടെ മാറ്റം എന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. അതായത് ഈ മലപ്പുറം കോഴിക്കോടുള്ള ഏതോ ഒരു മുസ്ലിം യുവാവ്, അദ്ദേഹം എവറസ്റ്റ് കീഴടക്കി. എവറസ്റ്റിലോ ഏതോ, അപ്പോൾ അതിലെ ഈ കൊടിയുണ്ട്. അദ്ദേഹം ഹരിത കൊടിയുമായി നമ്മുടെ മറ്റേ എന്തോ സമീർ റഹീമീറോ എന്തോ ഒരു പേര് നിൽക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഒരു രാജ്യത്തെ, അത് ഏത് രാജ്യമായിരുന്നാലും ഇപ്പം നമ്മളാണെങ്കിൽ ഇതുപോലെ ചെന്ന് കയറാം, ഒരു കൊടുമുടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മളെന്താണ് ദേശീയ പതാകയാണ് നമ്മൾ എടുക്കുകയുള്ളൂ.
അല്ലെ, നമ്മുടെ ദേശീയ വളരെ കൊണ്ടുപോയിക്കോളൂ, അല്ല ഒന്നും കൊടുത്തില്ല.
പക്ഷേ ഇതല്ല, ഹരിത കൊടിയുമായി നിൽക്കണമെന്ന് പറഞ്ഞ് എന്താണ് പാകിസ്ഥാൻ്റെത് കുറച്ച് ഡാർക്കായിട്ടുള്ളതാണ്, ഇത് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ളതാണ്.
ആ,
മറ്റേ
അത്രേ ഉള്ളൂ.
ഇതൊന്നും പെട്ടെന്ന് സാധാരണക്കാരന് മനസ്സിലാവില്ലല്ലോ.
ചന്ദ്രകലയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് കമന്റുകൾ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ തന്നെ ഇതിൽ വന്ന് പറയുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ നിങ്ങൾ കീഴടക്കിയെങ്കിലും അതിന് ഒരു നമ്മളെ മാതൃരാജ്യത്തിന്റെ പതാകയല്ലേ അതിൽ പിന്നെ കാണിക്കേണ്ടത് എന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും അതുണ്ട്. അതൊരു മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല.
അവർ മാറണ്ടെന്നേ, അവർ മാറാതിരിക്കുന്നതാണ് ഇപ്പുറത്തെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഇപ്പുറത്തെ ഏറ്റവും കൂടുതൽ അവർ സൈലന്റ് ആണ്.
അല്ല, ഇവരെല്ലാവരും കൂടെ
അവർ സൈലന്റ് ആയിട്ട് അവർ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് അവരനുസരിച്ച് പിന്നെ ഐക്യപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഞാൻ ഈ പറയുന്നത് ഇതൊരു മുസ്ലിം ലീഗിന് ദോഷമുണ്ടാക്കുന്ന പാർട്ടി ആയിരിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അതായത് അൻവർ ഉണ്ടാക്കുന്ന പാർട്ടി മുസ്ലിം ലീഗിന് ദോഷം ഉണ്ടാക്കില്ല, പകരം ദോഷം ഉണ്ടാക്കൂലെന്ന് മാത്രമല്ല പകരം മുസ്ലിം ലീഗിനെ ശക്തിപ്പെടുത്തുന്നതായിരിക്കും.
ദോഷമുണ്ടാക്കാൻ സാധ്യത കുറവാണ്.
എങ്ങനെ മുസ്ലിം ലീഗ് ശക്തിപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മലപ്പുറം ഇപ്പോൾ മുസ്ലിം ലീഗിന് ഒരു അല്പം പ്രയാസമുള്ള ഒരു ജില്ലയായിട്ട് മാറിയിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങനെ ജയിച്ചു വരാൻ കോണി വെച്ചു കൊടുത്താൽ ഉടനെ തന്നെ കുത്തുന്ന ഒരു ശീലം ആളുകൾക്ക് മാറിക്കഴിഞ്ഞു.
ഇല്ല.
അപ്പോൾ ആ മലപ്പുറം എന്ന് പറയുന്നത് കുറേശ്ശെ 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 പിന്നെ മുസ്ലിം ലീഗ് അല്ലാത്തവരെ ജയിപ്പിച്ചെടുക്കാൻ അവിടുത്തെ ജനങ്ങൾ ശ്രമിച്ച് നടത്തിയിട്ടുണ്ട്. അത് മാറിക്കിട്ടും. ഈ അൻവറിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം വരുന്നതോടുകൂടി അത് മാറിക്കിട്ടിയിട്ട് മലപ്പുറം എന്ന് പറയുന്നത് കോണി അല്ലെങ്കിൽ കോണി പോലത്തെ വേറൊരു സാധനം വയ്ക്കുന്നവർ മാത്രമേ ജയിക്കൂ എന്നുള്ളൊരവസ്ഥ വരും. കാരണം ഈ കുറേ സഹാക്കളും കൂടി ഈ അൻവറിൻ്റെ പാർട്ടിയിൽ ചേരും. അവരുടെയും പ്രചരണം പിന്നെ RSS വിരുദ്ധമാണ്. അപ്പോൾ അവർ അൻവർ എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ മലപ്പുറം അല്ല അതെ മലപ്പുറത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി ഒരു ശിവദാസൻ എന്നോ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരാൾ, ഞാൻ പേര് ഇപ്പം മറന്നുപോയി. അയാൾ പക്ക RSS-കാരനാണെന്ന് ഇപ്പോൾ മോഹൻദാസ് അല്ലേ, മോഹൻദാസ് പക്ക RSS-കാരനാണെന്ന് ഈ അൻവർ പറഞ്ഞു കഴിഞ്ഞു.
മോഹൻദാസ്
അതിൻ്റെ അർത്ഥം ഇനി അൻവർ നടത്താൻ പോകുന്ന പ്രചരണങ്ങൾ മുഴുവനും ഈ തരത്തിൽ CPM എന്ന് പറയുന്നത് ഒരു ന്യൂനപക്ഷ വിരുദ്ധ RS അനുകൂല പ്രസ്ഥാനമാണെന്നും അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഇപ്പോൾ മലപ്പുറത്ത് ജില്ലാ സെക്രട്ടറി ഇരിക്കുന്നതെന്നും അതുകൊണ്ട് നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ മലപ്പുറത്ത് വിശ്വസിക്കരുതെന്നും മലപ്പുറം എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശം നമ്മുടേതാണെന്നും ആ തരത്തിലുള്ള ഒരു ഡിക്ലറേഷൻ ആയിരിക്കും പുതിയ പാർട്ടി ഉണ്ടാകാൻ പോകുന്നതിൻ്റെ ഗുണം.
നമ്മുടെ
രണ്ട്, ഞാൻ കാണുന്നത് CPM-ന് ഇത് വലിയൊരു അനുഗ്രഹമാണ്. CPM-ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഞങ്ങൾ മൊത്തം ഇവർ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു നമ്മളെ മറന്നതാണ്, അടിസ്ഥാന വർഗത്തെയും ഹിന്ദുക്കളെയും മറന്നതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടാൻ കാരണം.
അത് ശരിയായി വന്നല്ലോ ഇപ്പം.
ഇപ്പൊ കറക്റ്റായി. ഇപ്പൊ ഈ അൻവറെല്ലാം കൂടെ മാറിപ്പോയി തിരിഞ്ഞു പോയി എല്ലാവരും കൂടെ ഈ പോണവരെല്ലാം പോട്ടെ എന്ന് ഇപ്പൊ CPM തീരുമാനിക്കുന്നതിന്റെ കാര്യം എന്താണ്? പോണവരും പോട്ടെ എന്ന് വിചാരിക്കണത്, ജലീൽ ഉൾപ്പെടെ പോണേ പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കണത് എന്തെന്നറിയോ? അവർ ആശ്വാസമായി. ഇനി ഈ പിന്നെ വെള്ളാപ്പള്ളിയും മറ്റുമൊക്കെ ഇപ്പൊ CPM നന്നായെന്ന് പറയും, അതോടുകൂടി അവർക്ക് വീണ്ടും തിരിച്ചു വരാം, ആ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി വരാം. അപ്പോൾ എല്ലാം കൊണ്ടും ഇതൊരു CPM ഒരു സൈഡിൽ കൂടെ CPM-ന് പിന്നെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാൻ നിൽക്കുമെങ്കിലും അടിസ്ഥാനപരമായിട്ട് അവസാനം CPM-ന് ഗുണമായിട്ട് മാറുന്നതാണ് എനിക്ക് കണക്കൂട്ട്, ഞാൻ എൻ്റെ കണക്കൂട്ടൽ. ഈ തെരഞ്ഞെടുപ്പിൽ ഇയാളൊരു പുതിയ പാർട്ടി ഉണ്ടാക്കുന്നത്
പക്ഷേ എന്തൊക്കെ നമ്മൾ പറഞ്ഞു വന്നതുപോലെ മുൻ രണ്ട് സംസ്ഥാന മേധാവിമാർ, പോലീസ് മേധാവിമാർ വിരമിക്കുന്നത് വരെ അവർ അത്രയും ഗുരുതരമായൊരു വിഷയം കൈക്കലാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, അതിപ്പോഴും ശക്തമാവും. ഈ പാർട്ടി വരുന്നതോട് വീണ്ടും ശക്തമാവും.
ശക്തമാവും. ഞാൻ പറഞ്ഞു വന്നതും അതാണ്. അതുകൊണ്ടാണല്ലോ ഒരു PFIയുടെ ഒരു ഗ്യാപ്പ് അവിടെ കിടപ്പുണ്ട്, മനസ്സിലായി?
ആ
അത് മാത്രം, അത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും പറയുന്നത്. ഈ പിണറായി വിജയനും CPM പറയുന്നത് ഇപ്പോഴും അത് തന്നെയാണ്, അൻവറിന്റെ പിന്നിൽ തീവ്രവാദ സ്വഭാവമുള്ള ശക്തികളുണ്ടെന്ന്.
ആ ഉണ്ടെന്ന് ഇപ്പൊ പറയുന്നു. ഇത്രയും കാലം അവർക്ക് യാതൊരുമില്ല, അൻവർ വേണ്ടപ്പെട്ട ആളായിരുന്നു.
ഇത്രയും കാര്യം
അപ്പൊ അതിൽ ആ പറഞ്ഞതിൽ തന്നെ നമ്മൾ മനസ്സിലായല്ലോ CPM രക്ഷപ്പെട്ട് കഴിഞ്ഞു എന്നാണ്.
ഇനിയിപ്പോ അത് CPM രക്ഷപ്പെടും. ഇനി അത് മാത്രമല്ല, അൻവർ ഇതെല്ലാം ഞാൻ ഇതെല്ലാം മതിയാക്കി, ഇനി എൻ്റെ കയ്യിൽ ഇത്ര ഇത്ര കാര്യങ്ങളുണ്ട്, ഞാൻ പുറത്ത് വിടുന്നില്ല, എന്തായാലും ഞാൻ നിങ്ങളുടെ അടിമയായി വിധേയനായി നിന്നുകൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വീണ്ടും അൻവറിൻ്റെ വാപ്പാന്ന് വിളിക്കും ഈ പറയുന്നവർ.
അതെ, അത് സംഭവിക്കും.
മനസ്സിലായി? അതിന് വേറെ ഒരു മാറ്റമില്ല. പക്ഷേ ഞാൻ എപ്പോഴും ഈ CPM എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ തന്നെ, അല്ലെങ്കിൽ പിണറായി വിജയനെ പോലെയുള്ള ഒരു നേതാവിനെ തന്നെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം.
അതൊക്കെ സംഭവിക്കും.
കാരണം അടുത്തൊരു നിയമസഭാ ഇലക്ഷൻ ഇനി വളരെ ചുരുങ്ങിയ ഒരു മാസങ്ങളേ ഉള്ളൂ. അതുകൂടി ഇനി ഒരു തവണ കൂടി CPM അധികാരത്തിൽ വന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താകും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ വിഷയം തുടർച്ചയായി തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെ കടന്നലും വേട്ടാവളിയന്മാരൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ ചിന്തകളും പിന്നെ മറ്റും മാറ്റാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ജനങ്ങൾ തന്നെ, കേരളത്തിലെ ജനങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം.